Hello friends, welcome back to 5 Minutes Home Tips.
ഇന്ന് 5 Minutes Home Tipsൽ ഒരു കുക്കിംഗ് ടിപ്പായിട്ടാണ് വന്നേക്കുന്നത്. അതായത് എല്ലാവർക്കും കൂർക്ക ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് കൂർക്ക. ചെറിയ ചെറിയ കൂർക്കകളൊക്കെ നന്നാക്കാനൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പലരും ആ കൂർക്ക ഒഴിവാക്കാറാണ് പതിവ്. കൂർക്ക ഒലുത്തി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് കൂർക്കയ്ക്ക് തന്നെ. അപ്പോൾ ഈ നന്നാക്കണതിൻ്റെ ഒരു ടിപ്പായിട്ടാണ് ഞാനിവിടെ വന്നേക്കണത്. നമുക്കിത് ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്കിത് നന്നാക്കിയെടുക്കാവുന്നതാണ്, ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ആ കറുത്ത തൊണ്ടൊക്കെ മാറ്റിയിട്ട് നല്ലോണം പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്ന ഒരു മെത്തേഡാണ് ഞാനിവിടെ പറയണത്.
പിന്നെ അതുകൂടാതെ നമ്മൾ കൂർക്ക പച്ചനെ നന്നാക്കുമ്പോൾ നമ്മുടെ കൈമേക്കെ ആ കറുത്ത പാടും കറിയൊക്കെ ആവും, അത് പോവാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൈമേന്ന് അഴുക്കൊന്നും പിടിക്കുകയൊന്നുമില്ല, പെട്ടെന്ന് കാര്യം നടക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ അപ്പുറത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഞാൻ 1/2 കിലോ കൂർക്കയാണ് എടുത്തേക്കുന്നത്. ഏകദേശം 1/2 കിലോ ഉണ്ട്, ഡ്രൈ ആയിട്ടുള്ളതാണ്. അപ്പം നമുക്കിതൊന്ന് കഴുകിയെടുക്കണം, നല്ലോണം ക്ലീൻ ചെയ്തെടുക്കണം. ശരിക്കും ഒന്ന് വെള്ളത്തിലിട്ട് ഒരു 3-4 പ്രാവശ്യം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിന് മുന്നേ നമ്മൾ ഇതൊന്ന് വലിയ പീസസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്യുകയാണെങ്കിൽ ഉള്ളിലൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് കഴുകിയെടുക്കാം. നമ്മളിത് കഴുകിയില്ലെങ്കിൽ ആ ചെളി ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ഉള്ളിൽ കൂടെ കയറുന്നതാണ്. അപ്പോൾ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ മുങ്ങിക്കിടക്കാനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിൽ നല്ലോണം ഉപ്പിട്ട് കൊടുക്കണം. ഒരു 1.5 ടേബിൾ സ്പൂൺ ഉപ്പോളം നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കണം. എന്ന് വെച്ചാൽ തൊണ്ടിലാണ് ഇത് ഉപ്പ് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഉപ്പ് കൂടുതലുണ്ടെങ്കിൽ അത് ഉള്ളിലേക്ക് കുറച്ചും കൂടി നല്ലോണം പിടിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുറച്ചധികം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കറിലിട്ടിട്ട് ഒന്ന് ഏകദേശം ഒരു വിസിൽ പോയാൽ മതി. ചില കുക്കറിൻ്റെ ഇതനുസരിച്ച് നമുക്ക് 2 വിസിലൊക്കെ പോകേണ്ടി വരും. അതേപോലെ കൂർക്കയുടെ ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ അത് 2 വിസിലൊക്കെ പോയാലും കുഴപ്പമൊന്നുമില്ല, ഒരുപാട് വെന്ത് പോവുകയൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ വേവിച്ച് ചൂടാറിയതിന് ശേഷമുള്ളതാണ്. ഇനി നമുക്കിത് ഇതിൻ്റെ തൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ പൊളിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ പുഴുങ്ങണ പോലെ തന്നെയാണ് ഈ ഒരു പ്രോസസ്സ്. പക്ഷെ നമ്മളിതിൽ ഉപ്പ് ചേർക്കണുണ്ടെന്നുള്ളൂ. ഉപ്പ് നമ്മൾ പുഴുങ്ങുമ്പോൾ മസ്റ്റായിട്ടും ചേർത്തിരിക്കണം, മറന്നു പോകരുത്, അല്ലെങ്കിൽ കൂർക്കയ്ക്ക് ആ ടേസ്റ്റ് കിട്ടൂല. ഇനി നമുക്ക് ഈ കറുത്ത തൊണ്ടൊക്കെ നല്ലോണം പെട്ടെന്ന് നമുക്ക് കളയാവുന്നതാണ്, വെന്ത് കിട്ടിയേക്കണായതുകൊണ്ട്. ഇത് കണ്ടോ, ഇപ്പോൾ കൂർക്ക പെട്ടെന്ന് തൊണ്ട് കളഞ്ഞ് റെഡിയായിട്ടുണ്ട്. അതേപോലെ കുക്കും ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. വലിയ പീസാവുമ്പോൾ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒന്നുകൂടി നമുക്കൊന്ന് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ കൂർക്കയുടെ ആ കളറും കറയൊന്നും ആവില്ല. നമ്മൾ പച്ചനെ തൊണ്ട് കളഞ്ഞൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ കൈമേക്കെ കറയാവും, കറുത്ത പാട് കറ അത് പോവേയില്ല. പിന്നെ കല്ലിലൊക്കെ ഒരിച്ച് കഴുകി കളയേണ്ടി വരും. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഈസി മെത്തേഡാണ്, പെട്ടെന്ന് നമുക്ക് കൂർക്ക റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇത് മിക്കവർക്കും എല്ലാവർക്കും അറിയാവുന്ന ടിപ്പാണ്, പക്ഷേ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ഞാനിവിടെ. അപ്പോൾ ഇതേപോലത്തെ കുറേ ടിപ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്. നിങ്ങളെല്ലാവരും ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും കമൻസൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ പേജിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ പേജാണത്, my home tips എന്നാണ്, FB പേജാണ്. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ്സ് ചെയ്യുക. അപ്പോൾ ഇനി ഞാനിവിടെ മുളകും ഉള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് നമ്മൾ കൂർക്ക സാധാരണ ഒലത്തണ പോലെ ചെയ്യാണ്. കൂർക്ക ഇതേപോലെ ഒലത്തി കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതിപ്പോൾ ഒലത്തണേൻ്റെ ഇടയിൽ ഞാനൊരു നുള്ളു ഉപ്പും കൂടിയും ചേർത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ കൂർക്കയിലാണ് ഉപ്പ് പിടിച്ചിട്ടുള്ളൂ, നമ്മുടെ മസാലയിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്തേക്കണത്. അപ്പോൾ തിന്നാനൊരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ കൂർക്കയിൽ ഒരുപാട് ഉപ്പൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഇതിൽ നമ്മൾ മൂപ്പിക്കണ സമയത്ത് ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ഉപ്പ് ശരിക്കും ബാലൻസ് ആയിട്ടുണ്ടാവും. അപ്പോൾ കൂർക്ക കഴിക്കാനും ടേസ്റ്റി ആയിരിക്കും. എല്ലാവരും ഈ ടിപ്പ് യൂസ് ചെയ്യുക. മാക്സിമം ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ 5 minute home ടിപ്സിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നെക്സ്റ്റ് ടിപ്പായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ വരുന്നതാണ്. അതുവരേക്കും okay, thank you for watching, bye.